ഹേ ഗൈസ്, നിങ്ങൾ ക്രിസ്മസ് ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടയം ലുലുവിലേക്ക് വന്നോളൂ. ഇവിടെ നല്ല അടിപൊളി ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസിന്റെയൊക്കെ സെയിൽ നടക്കുന്നുണ്ട്. വെറും സിക്സ്റ്റി നയൻ റുപ്പീസിനാണ് ഇവിടെ ഡെക്കറേഷൻ ഐറ്റംസ് അവൈലബിൾ ആകുന്നത്. നമ്മൾ നോർമലി കാണുന്ന ക്രിസ്മസ് ക്യാപ്സ് കൂടാതെ ബേസ്ബോൾ ക്യാപ്സും ക്രിസ്മസിന്റെ ഒക്കെ അവൈലബിൾ ആണ്. ക്രിസ്മസ് റീത്തുകൾ, പിന്നെ ക്രിസ്മസ് ബെൽസ്, ബോൾസ്, സ്റ്റിക്കേഴ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ടേബിൾ ടോപ്പ് ക്രിസ്മസ് ട്രീസ് ആണ്. വെറും ടു ഡബിൾ നയൻ ഒക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ, പുൽക്കൂട് ഉൾപ്പെടെ അതിന്റെ സെറ്റ്, യേശുവിന്റെയൊക്കെ സ്റ്റാച്യൂസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ടേബിൾ ടോപ്പ് ക്രിസ്മസ് ട്രീസ് മാത്രമല്ല, അതിന്റെ തന്നെ വലിയ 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 ട്രീസ്, അതായത് സെവൻ തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെ വരുന്ന അത്രയും ട്രീസ് ഉണ്ട്. സാന്റാക്ലോസിന്റെ നമ്മളുടെ ഡോൾസ് ഉണ്ട്. ആ, അതുപോലെ തന്നെ നല്ല ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള ക്രിസ്മസ് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ക്രിസ്മസ് ട്രീസിന്റെ ആണെന്നുണ്ടെങ്കിൽ പോലും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണുള്ളത്. ആ, അതായത് ഇതുപോലത്തെ ചെറി പിടിപ്പിച്ചതും അതുപോലെ ഗ്രീന്, പിങ്ക്, സിൽവർ, അങ്ങനെ പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സോ ഗൈസ്, അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. So ഇതുവരെ വാങ്ങി തുടങ്ങാത്തവർ വേഗം ഇങ്ങോട്ട് പോന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.